Lectio Divina.
ദൈവത്തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഞാൻ Jaden Jephin, വസ്കിപ്പള്ളിയിൽ നിന്ന്. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 5 മുതൽ 15 വരെയുള്ള വാക്യങ്ങളാണ്. യേശു തന്റെ 12 ശിഷ്യന്മാരെ അപ്പോസ്തലന്മാരാക്കി അവരെ ഒരു ദൗത്യത്തിലേക്ക് അയക്കുന്നു. യേശു അവരോട് പറഞ്ഞത്, നിങ്ങൾ പഗാനന്മാരുടെ വഴിയിലേക്ക്, ശമര്യർക്കുള്ള പട്ടണങ്ങളിലേക്ക് പോകരുത്, മറിച്ച് ഇസ്രായേലിന്റെ നഷ്ടപ്പെട്ട ആടുകളെ തേടി പോകുക. ഇതിലൂടെ യേശു നമ്മളോട് പറയുന്നത്, ദൗത്യപ്രവർത്തനത്തിന് ഒരു ദിശയും ക്രമവും വേണം. ആദ്യം നമ്മുടെ കൂടെ ഉള്ളവരെ സ്നേഹിച്ചും സഹായിച്ചും തുടങ്ങണം. നമ്മുടെ കുടുംബം, സ്നേഹിതർ, ഇടവക, അവിടെയാണ് ദൈവത്തിന്റെ പ്രവൃത്തിക്ക് തുടക്കം. ഈ വചനത്തിൽ യേശു നമ്മളോട് പറയുന്നത്, നിങ്ങൾ സൗജന്യമായി കിട്ടിയത് സൗജന്യമായി തന്നെ നൽകുക. ദൈവം നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ, കഴിവുകൾ, സ്നേഹം അവയെ നാം നിസ്വാർത്ഥമായി പങ്കുവയ്ക്കണം. ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, ദൈവവചനത്തെ എല്ലാവരും സ്വീകരിക്കണമെന്നില്ല. പക്ഷെ നമുക്ക് പറയാനുള്ളത് നമ്മൾ പറയണം. ഫലം ദൈവത്തിന്റെയാണ്. സ്നേഹത്തോടെയും വിശ്വാസത്തോടെയും നിസ്വാർത്ഥത്തോടെയും നമ്മുടെ ജീവിതം യേശുവിന്റെ സന്ദേശം ഏറ്റുവാങ്ങാനും അത് മറ്റുള്ളവർക്ക് നൽകാനും ഉപയോഗിക്കണം. Thank you.